പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമ്മേ, പാപികളുടെ അഭയമായ അമ്മേ, അമ്മയുടെ സന്നിധിയിൽ അങ്ങേ കരുണ തേടാൻ വന്നിരിക്കുന്ന ഈ പാപിയുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങേ കരുണയ്ക്കായി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. അമ്മയുടെ ദിവ്യസുതനായ ഈശോയുടെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആരോഗ്യനാഥേ, ലോകത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ തുണയും സന്തോഷവും പ്രതീക്ഷയും അമ്മേ നീ മാത്രമാണ്. അമ്മ ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ആരാണ് ഞങ്ങളെ സഹായിക്കുക? കഷ്ടത, ദുരിതം, ദാരിദ്ര്യം, രോഗപീഠകൾ ഇതിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ കാരുണ്യം തേടി വന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രതീക്ഷ വെറുതെയാകരുതേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സാധിച്ചു തരണമേ. അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ആമേൻ.